ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളായിട്ടാണ്. കുറേയധികം ഫ്ലവറിങ് പ്ലാന്റ്സും അല്ലാത്ത പ്ലാന്റ്സും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ കാണിക്കാത്ത ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ മാത്രമേ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് അതിൻ്റെ റേറ്റൊക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഫസ്റ്റിൽ കാണിക്കുന്നതിന് ജമന്തിയാണ് കേട്ടോ. 5 കളർ ജമന്തി നമുക്കിപ്പോൾ വന്നിട്ടുണ്ട്. ദാ ഈ ഒരു വയലറ്റാണ്, പിന്നെ ദാ ഈ ഒരു ടൈഗർ ജമന്തി റെഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ദാ ഈ ഒരു പർപ്പിളും വൈറ്റും കൂടി വന്നിട്ടുള്ളതാണ്, മൂന്നാമത്തെ കളറാണ് കേട്ടോ. അപ്പോൾ 5 കളർ കോംബോ ആയിട്ടും അല്ലാതെയും വാങ്ങിക്കാം കേട്ടോ. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ്. പിന്നെ വരുന്നത് ഇതാ യെല്ലോ കളറാണ്. പിന്നെ വരുന്നത് വൈറ്റാണ് കേട്ടോ. അപ്പോൾ ഇത് നട്ടിട്ട് കുറച്ച് ദിവസം തണലത്ത് വെക്കുക കേട്ടോ. ഇനി വരുന്നത് ഇതാ ഈ ഒരു ഡാർക്ക് ഓറഞ്ച് കളർ ഗ്ലാഡിയോലയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ 2 കളർ മാത്രമേ ഇപ്പോൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റുക. അപ്പോൾ ഫ്ലവർ ആവുന്നതനുസരിച്ച് ഞാൻ വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ഓറഞ്ചും റെഡും മാത്രമേ ഉള്ളൂ നമുക്കിപ്പോൾ ഫ്ലവർ ആയിട്ടുള്ളത്, ബാക്കിയൊക്കെ മുട്ടുകളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 120 രൂപയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്. ഇനിയുള്ളത് റോസുകളാണ് കേട്ടോ. വലിയ കവറിൽ വരുന്ന റോസുകളാണ്. അപ്പോൾ നമുക്ക് മദർ പ്ലാന്റൊക്കെ ആയിട്ട് വെക്കാൻ പറ്റിയ ആ ഒരു സൈസിലുള്ള റോസുകളാണ് കേട്ടോ. അപ്പോൾ ഇത് യെല്ലോ കളറാണ്. യെല്ലോ കുറേ പേര് ചോദിച്ചിരുന്നു കേട്ടോ. നമ്മുടെ കയ്യിലിപ്പോൾ യെല്ലോ, ഇതിന് മുന്നേ യെല്ലോ ഉണ്ടായിരുന്നില്ല, റെഡും റോസും വൈറ്റും ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ യെല്ലോ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഫ്ലവർ ആയിട്ടില്ല കേട്ടോ, മുട്ടുകളാണ്. പിന്നെ ഇതാ ഈ ഒരു ഐറ്റാണ് കേട്ടോ, ഒരു ഡാർക്ക് പീച്ച് കളറാണ്. ഇത് നല്ല മണമുള്ളതാണ് കേട്ടോ ഈ ഒരു പൂവ് ഉണ്ടല്ലേ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഇന്നലെയാണ് കേട്ടോ നമ്മുടെ ലോഡ് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ കുറച്ച് പേർക്കും കൂടി പ്ലാന്റ്സ് അയക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ അയച്ചു തീർക്കും. നമ്മുടെ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ ഇതാ വൈറ്റ് നമ്മുടെ പേപ്പർ റോസയാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ് സൈസ് ഇതായി കാണുന്നത് തന്നെയാണ്. അപ്പോൾ ഈ റോസ് പ്ലാന്റിനെല്ലാം വലിയ കവർ പ്ലാന്റിനെല്ലാം വരുന്നത് 120 രൂപയാണ് കേട്ടോ. പോട്ടിലുള്ളതിനും അതുപോലെ തന്നെ വലിയ കവറിൽ വരുന്നതും 120 രൂപയാണ്. കാര്യമായിട്ടും പ്ലാന്റ്സ് അയക്കുന്നത് DTDC വഴിയാണ് കേട്ടോ. സ്പീഡ് പോസ്റ്റും അയക്കാറുണ്ട്. അത് വല്ലപ്പോഴാണ് ചെയ്യാറുള്ളത്. അത്രയും നിർബന്ധമായിട്ട് കസ്റ്റമർ പറയുമ്പോൾ മാത്രമേ ചെയ്യാറുള്ളൂ കേട്ടോ. കാരണം നമുക്കത് കുറച്ച് റിസ്ക് ഉള്ള കാര്യമാണ്. അപ്പോൾ DTDC ആണ് നമുക്ക് പെട്ടെന്ന് കിട്ടുന്നതും അതുപോലെ തന്നെ നമുക്ക് ഈസി ആയിട്ടുള്ളതും. പിന്നെ ഇതാ ഡബിൾ ഡിലൈറ്റ് കേട്ടോ. അപ്പോൾ ഇതാണ് ഫ്ലവറിൻ്റെ കളർ കണ്ടില്ലേ, 2 കളറിലാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വന്നിട്ടുള്ളത്. മൊട്ടും പൂക്കളൊക്കെ ഉള്ള പ്ലാന്റാണ് കേട്ടോ. പിന്നെ വരുന്നത് ആ ലൈറ്റ് ഒരു പീച്ച് കളറും റോസ് കളറൊക്കെ ഉണ്ട്. ഇത് വണ്ടിയിൽ നമ്മുടെ വേറെ ഷോപ്പിലേക്ക് കൊടുക്കാനുള്ള പ്ലാന്റ്സ് കയറ്റി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊരു വീഡിയോ എടുത്തതാണ്. ഇതിൻ്റെയൊക്കെ ബാക്കി നമ്മുടെ പീസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അതാണ് ഈ കളറ് അധികം പ്ലാന്റ്സ് മുട്ടുകളാണ് കേട്ടോ. അതുകൊണ്ട് ഫ്ലവറിൻ്റെ ഒരു വീഡിയോ എടുത്തതാണ്. പിന്നെ ഇതാ ഈ ഒരു ലൈറ്റ് റോസ് കേട്ടോ. അതൊരു വൈറ്റും ഒരു ഗോൾഡൻ കളറും എല്ലാം കൂടെ വന്നിട്ടുള്ളൊരു കണ്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ സൈസൊക്കെ നോക്കിയതാണ് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് ഇന്ന് വലിയ സൈസിലുള്ള പ്ലാന്റാണ്.
വലിയ റോസും ചെറിയ റോസൊക്കെ ഉണ്ട് കേട്ടോ. മൂന്ന് ഐറ്റം, മൂന്ന് സൈസിലുള്ള പ്ലാന്റാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ റേറ്റിനും മാറ്റം ഉണ്ടാവും. 4 റോസിൻ്റെ കോംബോ ഉണ്ട് 200 രൂപയ്ക്ക്. അങ്ങനെയൊക്കെയുള്ള റോസുകളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാം. പിന്നെ അതാ മെരിഗോൾഡ് ഓറഞ്ചും യെല്ലോയും ആണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. ഇതാണ് സൈസ് വരുന്നത് പ്ലാന്റിൻ്റെ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ. പിന്നെ വരുന്നത് ആ കലാഞ്ചിയോ ആണ് കേട്ടോ. കലാഞ്ചിയോ ഓറഞ്ചും രണ്ടും കൂടി വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. 80 രൂപയാണ് കേട്ടോ പ്ലാന്റ് റേറ്റ് വരുന്നത്. അപ്പോൾ പലതരം തെച്ചികൾ കുറേ പേര് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ ഇതാ ഈ ഒരു കളറാണ് ഇന്നലെ വന്നതിലുള്ളത്. പൂനെയൊക്കെ നമ്മുടെ കയ്യിൽ ഓൾറെഡി ഉള്ള പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു തെച്ചിയുടെ റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ. വലിയ ലീഫിൽ ബുഷിയായിട്ട് നിൽക്കുന്ന പ്ലാന്റാണ്. പിന്നെ നമുക്ക് മുന്തിരി വന്നിട്ടുണ്ട് കേട്ടോ. മുന്തിരി ഇതാ പച്ചമുന്തിരിയാണ്. അപ്പോൾ നല്ല ബെഡ് ചെയ്ത തൈകളാണ്. പെട്ടെന്ന് തന്നെ കായ് വരുന്ന പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ കായ് ഞാൻ കാണിച്ചു തരാം. ഒരു പ്ലാന്റിലൊക്കെ കായ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചെറുതിലേ കായ്ക്കുന്ന പ്ലാന്റുകളാണ് കേട്ടോ. ഉണ്ടല്ലേ, ഇതിലൊക്കെ കായൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ് കേട്ടോ. പിന്നെ ഇത് അരിനെല്ലിയുടെ റേറ്റ് വരുന്നതും 60 രൂപ തന്നെയാണ്. പിന്നെ ഇതാ ഒരു ബോഗൺവില്ലയാണ് കേട്ടോ. ഡബിൾ കളറിൽ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റ് ആണ്. ഇപ്പോൾ കണ്ടില്ലേ ഫ്ലവർ ബോഗൺവില്ലയിലൊക്കെ ഇപ്പോൾ ഫ്ലവർ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വിരിയുമ്പോൾ ഒരു വൈറ്റ് കളറാവും കേട്ടോ. പിന്നീട് അത് റോസും വൈറ്റും കൂടിയായിട്ട് മാറും. അപ്പോൾ ഈ ഒരു പ്ലാന്റ് റേറ്റ് വരുന്നത് 200 രൂപയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ 200 രൂപയുടെ കോമ്പോയിലുള്ള റോസാണിത് കേട്ടോ. വൈറ്റ് വരുന്നുണ്ട്, പീച്ച്, യെല്ലോ, റെഡ്, റോസ് അങ്ങനെയുള്ള കളറുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ കോംബോ ആണ് 4 എണ്ണം 200 രൂപ. വലിയ പ്ലാന്റാണ് കേട്ടോ, ചെറിയ തൈകളൊന്നുമല്ല, വലിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റുകളാണ്. പിന്നെ ഇതാ ഇത് നമ്മുടെ വലിയ റോസിൽ വന്നിട്ടുള്ളതാണ്, വലിയ കവർ റോസിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. എത്ര അടുക്കാൻ നോക്കി എത്ര ഇതളുകളാണ് ഈ ഒരു ഫ്ലവർ. നല്ല മണമുണ്ട് കേട്ടോ ഈ ഒരു പൂവിന്. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതിനും 120 രൂപ തന്നെയാണ് കേട്ടോ. അപ്പോൾ മുട്ടുകളാണ് കൂടുതലും, ഈ ഒരു ഫ്ലവർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് കേട്ടോ പ്ലാന്റ്. പിന്നെ നമ്മുടെ ഡബിൾ കളറ് ഫ്ലവർ ഉണ്ടാവുന്ന മുസാണ്ടയാണ് കേട്ടോ. അപ്പോൾ മുസാണ്ട കണ്ടില്ലേ, നല്ല റെഡ് കയറി വരുന്നുണ്ട്. ഒരു ഭാഗം ഇങ്ങനെ റെഡായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വലിയ പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 180 രൂപയാണ് കേട്ടോ. ഇത്രയും വലിയ പ്ലാന്റാണ്.